Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ബാക്ക് ഓപ്പൺ ഷൂസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെയാണ് ഷൂസെന്നും റേറ്റും അതുപോലെ സൈസും ഒക്കെ നോക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ഷൂസാണ്, ഫ്ലാറ്റ് ഷൂസാണ്. ഇത് ഇന്നർ സോള് വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. സൈസ് വരുന്നത് സെവൻ ടു ലെവൻ ആണ്, ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് സൈസ് വരുന്നത്. റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്, ത്രീ ഫോർട്ടി നയൻ ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ് ഈ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. ഫസ്റ്റ് വണ്ണ് ഈ ഒരു പിങ്ക് ഷെയ്ഡിലും പിന്നെ അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡുമാണ് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡെന്ന് തന്നെ പറയാം. ഇത് രണ്ട് കളേഴ്സിലാണ് ഈ മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നർ സോളിൽ കണ്ടല്ലോ, ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. സൈസ് വരുന്നത് സെവൻ ടു ലെവൻ, ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് വരുന്നത്. റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഫ്ലാറ്റ് മോഡലാണ് വരുന്നത്. ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പിൻ്റെ ഷൂസിൻ്റെതൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് മൂവിങ് ആവുന്ന ഐറ്റം. അതുകൊണ്ട് തന്നെ ഈ back open shoes complete flat മോഡലിലാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് മോഡലാണ്, ഈ രണ്ട് കളറിലാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഡിസൈനിൽ വരുന്നതാണ്. ഒരു ബ്ലാക്ക് കളറിൽ ഫ്രണ്ടിൽ ഇതുപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നടു നടുവിലൂടെ ഒരു ബെൽറ്റ് പോലെ അതും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ബാക്ക് ഓപ്പൺ ഷൂസാണിത്. ഇതിൻ്റെതും റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ ആണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷൂസിൽ ഏതെങ്കിലും ഒരു ഷൂസ് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷൂസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. ഒരുപാട് ഷൂസിൻ്റെതും അതുപോലെ ബാഗ്, കുട്ടികളുടെ ഐറ്റംസൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലിൻ്റെ തന്നെ ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അതേ ഡിസൈൻ തന്നെ, പക്ഷെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ ആണ്. റേറ്റ് സെയിം തന്നെയാണ്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ബ്ലാക്കിലും ബ്രൗണിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കളറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് സെൻഡ് ചെയ്യേണ്ടത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു മോഡല് ഈ ഒരു മോഡലിലാണ് വരുന്നത്. ആഷ് കളറിലാണ് വരുന്നത്. ആഷ് കളറിൽ മിഡിലായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു സ്റ്റോൺ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ബാക്ക് ഓപ്പൺ ഷൂസാണ്. ഇതിൻ്റെതും സൈസ് ഏഴ് മുതൽ പതിനൊന്ന് വരെയും റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുമാണ് വരുന്നത്. ഇതും ഫ്ലാറ്റ് തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മോഡലും ഫ്ലാറ്റ് ബാക്ക് ഓപ്പൺ ഷൂസിൻ്റെ മോഡൽസാണ്.
അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളർ വരുന്നത് ഒരു വൈറ്റ് എന്നും ക്രീം എന്നൊക്കെ പറയാം, ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൻ്റെ പിന്നെ ഈ ആഷ് കളർ ഷൂസിൻ്റെ ഇന്നർ സോളും ഒക്കെ ആഷ് കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാക്ക് ഓപ്പൺ ഷൂസാണ്. ഇതിൻ്റെതൊക്കെ ബാക്ക് ഓപ്പൺ ഷൂസിന് ഇപ്പം നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഷൂസിൻ്റെ മോഡൽസ് വന്ന് കഴിഞ്ഞാൽ തന്നെ ഷോപ്പിൽ നിന്ന് പെട്ടെന്ന് കാലിയാവാറുണ്ട്. ഇത് പുതിയ മോഡൽ വന്ന ഓൺ the സ്പോട്ടായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് ഇതിൻ്റെ. ഇത് കണ്ടല്ലോ, ഈ ഒരു കളർ ഡിഫറൻസിലാണ് വരുന്നത്. ഈ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെതും സൈസ് ഏഴ് മുതൽ പതിനൊന്ന് വരെ അവൈലബിൾ ആണ്. അതുപോലെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. കണ്ടില്ല, എനിക്കിതിൽ ആഷ് കളറാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ കൊണ്ടുവരുന്ന ഷൂസും ചപ്പൽസും സാൻഡിൽസും എന്താ ക്രോക്സ്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് കാണിച്ചല്ലോ. ബാഗ്സ്, അതുപോലെ ടോട്ട് ബാഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇനി ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് അടുത്ത വീഡിയോയിൽ ആ ഐറ്റം ആയിരിക്കും ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്ന് കാണിച്ച മോഡലിൽ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.